ബലാത്സംഗ കേസിൽ പ്രതിയായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുന്നു. രണ്ടാം കേസിലും അതിജീവിത മൊഴി നൽകി. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ അതിജീവിതയും മൊഴി നൽകി. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗികാതിക്രമമാണ് രാഹുൽ നടത്തിയതെന്നാണ് അതിജീവിതയുടെ മൊഴി. I want to rape you എന്ന് പറഞ്ഞായിരുന്നു ക്രൂരപീഡനം. ഹോം സ്റ്റേയിൽ വെച്ച് ശരീരമാകെ മുറിവേൽപ്പിച്ചു. വീണ്ടും കൂടെ ചെല്ലാൻ ഭീഷണിപ്പെടുത്തിയെന്നും അതിജീവിത മൊഴി നൽകി. മുദ്രവെച്ച കവറിൽ മൊഴി സമർപ്പിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കും. വിവരങ്ങളുമായി ഹരിമോഹനും ടി വി പ്രസാദും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഹരിമോഹനിലേക്ക്. ഗുഡ് ഈവനിംഗ് ഹരിമോഹൻ. അതിജീവിത ഭയന്നിട്ടാണെങ്കിലും ആ മൊഴി നൽകാൻ ഒടുവിൽ തയ്യാറായിരിക്കുകയാണ്. ആ മൊഴിയിലും തന്റെ ഭയം അവൾ മറച്ചുവെക്കുന്നില്ല. പക്ഷേ കടന്നുപോയ ക്രൂരത എസ് ഐ ടിയുടെ മുന്നിൽ വെളിപ്പെടുത്തുകയല്ലേ അതിജീവിത?
Sujaya, good evening. ക്രൂരമായിട്ടുള്ള പീഡനം തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുന്ന ആ മൊഴിയാണ് അതിജീവിത എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നത്. അതിക്രൂര പീഡനം തന്നെയാണ് നടന്നതെന്ന് അതിജീവിതയുടെ മൊഴി കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് ആ ഈ ആ പീഡനം നടത്തുന്ന രീതിയൊക്കെ തന്നെ I want to rape you എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് ബലാത്സംഗം ചെയ്യുന്നത്. ക്രൂരമായ പീഡനമായതുകൊണ്ട് തന്നെ ശരീരമാസകലം മുറിവേറ്റു എന്നുള്ളതാണ് അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, തനിക്ക് ഒരു കുഞ്ഞു വേണം എന്നതടക്കം രാഹുൽ പറയുകയുണ്ടായി. ആദ്യത്തെ കേസിൽ എങ്ങനെയാണോ സമാനമായി തന്നെയുള്ള കാര്യങ്ങൾ രാഹുൽ പറയുന്നു എന്നുള്ളതാണ്. ആ ഈ ബലാത്സംഗ ബലാത്സംഗത്തിനിടെ അല്ലെങ്കിൽ കൃത്യം നടക്കുന്നതിനിടെ ആ അതിജീവിതയ്ക്ക് പാനിക് അറ്റാക്കും ശ്വാസമുട്ടലും വന്നു. അപ്പോൾ പോലും പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ക്രൂരത അവസാനിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ ലൈംഗികാതിക്രമം കഴിഞ്ഞ ശേഷം രാഹുൽ പറഞ്ഞത് തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കും താൻ മാനസികമായും ശാരീരികമായും തകർന്നു പോയി എന്നുള്ളതാണ് അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് അതിജീവിത മടങ്ങുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ആ ബന്ധം പുനഃസ്ഥാപിക്കാനായി രാഹുൽ ശ്രമിക്കുന്നു. അങ്ങനെ രാഹുൽ കാറുമായി ആ യുവതിയുടെ അതിജീവിതയുടെ വീടിന് സമീപം എത്തി കാർ കാറിൽ കയറി എങ്ങോട്ടേലും പോകാം എന്ന് ആവർത്തിച്ചു പറയുന്നു. പക്ഷേ യുവതി അത് അനുസരിക്കുന്നില്ല, ആ ആവശ്യം നിരാകരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയായിരുന്നു തന്നെ നിരന്തരം എന്നും അതിജീവിത പറയുകയാണ്. ഈ മൊഴിയാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം ബലാത്സംഗ കേസിലെ അതിജീവിത എസ് ഐ ടിക്ക് മൊഴി നൽകിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥയായ എസ് പി ജി പൂങ്കുഴലി നേരിട്ടെത്തിക്കൊണ്ടാണ്, യുവതിയുള്ള സ്ഥലത്ത് എത്തിക്കൊണ്ടാണ് ആ മൊഴി.
യുവതിയുടെ മൊഴി എടുത്തിരിക്കുകയാണ് S P G Poonkuzhali. T V Prasad നമുക്കൊപ്പം. T V Prasad, good evening. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ബലാത്സംഗം ചെയ്തുവെന്ന് ഈ മൊഴിയിൽ കൃത്യമായി തന്നെ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുകയാണ്. എം എൽ എ ഇപ്പോഴും ഒളിവിലാണ്. S I T M L എയിലേക്ക് എത്തുന്നുണ്ടോ, അന്വേഷിക്കുന്നുണ്ടോ?
കഴിഞ്ഞ രണ്ട് ദിവസമായി പിടികൂടണമെന്ന ഉദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നില്ല. സുജയ, നമുക്കറിയാവുന്നതുപോലെ ആദ്യ കേസിലെ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് അങ്ങനെ ഒരു നീക്കം. പക്ഷേ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സമുണ്ടായിരുന്നില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള കാരണം, അതിന് ശ്രമിക്കാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അതിജീവിത മൊഴി നൽകിയില്ല എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പരാതിയിൽ. ആ ശരിക്കും ആദ്യത്തെ പരാതിയെക്കാളും കോടതിയിൽ വലിയ എവിഡൻസോടുകൂടി ആ പോലീസിന് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കേസ് അത് രണ്ടാമത്തെ കേസായിരുന്നു മൊഴി നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ കുട്ടിയാണ് മൊഴി നൽകിയത്. അതിന് വിശദാംശമാണ് ഇപ്പോൾ ഹരി പറയുകയും ചെയ്ത്. നിലവിലെ സാഹചര്യത്തിൽ ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ല എന്നുള്ളതാണ്. ബംഗളൂരുവിലാണ് ഇപ്പോഴുള്ളത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, സഹായിക്കുന്നവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് എവിടെയുണ്ട് എന്ന കാര്യം അറിയുകയും ചെയ്യാം. ഇന്നത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ നടപടി കൂടി നോക്കിയിട്ടായിരിക്കും എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഒരു തീരുമാനമെടുക്കുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുക്കിലാണ്. ആദ്യത്തെ പരാതിയെക്കാളും ഏറെ ഗൗരവമുള്ള പരാതിയാണ് ഇപ്പോൾ ഈ അതിജീവിതയുടെ മൊഴിയെടുത്തിരിക്കുന്ന രണ്ടാമത്തെ പരാതി.
വ്യക്തമാണ് ടി വി പ്രസാദ്.
സുജയ.
രാഹുൽ മാങ്കൂട്ടത്തിലെ നീക്കങ്ങൾ എന്താണെന്ന് നോക്കാൻ നമുക്ക് റോഷിപാലിലേക്ക് കൂടി ഒന്നുകൂടി പോകാം. റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യ ഹർജിയിന്മേലുള്ള തീരുമാനം വരാൻ ഇനിയുമുണ്ട് രണ്ട് ദിവസത്തിന്റെ അകലം. എന്താണ് രാഹുലിന്റെ നീക്കങ്ങൾ?
സുജയ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെ കഴിയുകയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന സംശയത്തിൽ തന്നെയാണ് പോലീസുള്ളത്. ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞെങ്കിലും രണ്ടാമത്തെ കേസിൽ അത് പരാതി മൊഴിയായി പോലീസിന് ലഭിച്ച സാഹചര്യത്തിൽ പോലീസിനെ കടുപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നിന്നാൽ തെളിവ് നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് കരുതുന്നു. മാത്രവുമല്ല, രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടുപ്രതിയുണ്ട്. ഫെനി നൈനാൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, കെ എസ് യു നേതാവ് കൂടിയാണ് ഈ കേസിലെ കൂട്ടുപ്രതി. ആ ഈ രണ്ടുപേരെയും ഇനി അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് പോലീസ് നീങ്ങേണ്ടി വരും. പോലീസിന്റെ നീക്കം നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത പോലീസ് കാണുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാമറയത്ത് തന്നെ ഉണ്ടാകും. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയിൽ അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ മാത്രമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാൻ സാധ്യത. ഒരുപക്ഷെ കോടതിയിൽ കീഴടങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അത് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിയ ഒരു കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ, രണ്ടാമത്തേത് ഇപ്പോൾ തിരുവനന്തപുരത്ത് കോടതിയിൽ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേസുകളിലെയും രാഹുൽ നൽകിയ ഹർജികളിൽ തീരുമാനം രാഹുലിന് അനുകൂലമെങ്കിൽ രാഹുൽ കീഴടങ്ങും. അല്ല, അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ്
മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട മുറിയിലാണ് വാദം കേൾക്കുക. മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കേസിൽ അതിജീവിതയുടെ മൊഴിയിലെ വെളിപ്പെടുത്തലുകൾ അത് അതീവ ഗുരുതര സ്വഭാവമുള്ളതുമാണ്. എം എൽ എ ഇപ്പോഴും ഒളിവിലാണ്. Thank you Roshipal. T V Prasad ഒപ്പം ഹരിമോഹൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്ന്.